പ്രാരാബ്ധങ്ങളുടെയും ദുരന്തങ്ങളുടെയും കുത്തൊഴുക്കിലും കാലിടറാതെ ജീവിതം തിരിച്ചുപിടിച്ച അമ്മയാണ് കുമരംപുത്തൂർ പയ്യനടം വെള്ളപ്പാടത്ത് ജാനകി. ഭർത്താവ് ഉപേക്ഷിക്കൽ, മകന്റെ അപകട മരണം, താൻ മക്കളെപ്പോലെ വളർത്തുന്ന പശുക്കൾക്ക് ആരോ വിഷം കൊടുത്തു കൊന്നത്, അങ്ങനെ ഒട്ടേറെ കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ നീന്തിക്കടന്നതാണ് 76 വയസ്സുള്ള ജാനകിയമ്മയുടെ ജീവിതം. ഇന്നും ആരോടും ഒരു പരാതിയും ഇല്ലാതെ പശുക്കളെ വളർത്തി മരുമകളെയും പേരക്കുട്ടികളെയും സംരക്ഷിച്ച് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നു. ഈ മാതൃദിനത്തിൽ 76-ലും തളരാത്ത ഈ അമ്മയെ പരിചയപ്പെടുത്തുകയാണ് മലബാർ ന്യൂസ്.
ജാനകിയമ്മ വെള്ളപ്പാടത്തുകാർക്കൊരത്ഭുതമാണ്. മകന് 5 വയസ്സുള്ളപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചുപോയി. വീട്ടുവേല ചെയ്തും മറ്റും മകനെ വളർത്തി. 30 വർഷം പൊതുവപ്പാടത്തെ ചാലമല എസ്റ്റേറ്റിൽ ജോലി ചെയ്തു. അതിനുശേഷം എഞ്ചിനീയർ ജേക്കബിന്റെ വീട്ടിലായിരുന്നു ജോലി. 35 വർഷം മുമ്പ് അദ്ദേഹം നൽകിയ ഒരു പശുവിലൂടെയാണ് ജാനകിയമ്മയുടെ ജീവിതത്തിലെ പിടിവള്ളിയായത്. പശുവിനെ വളർത്തി ലഭിക്കുന്ന വരുമാനവും ആശാരിപ്പണിക്കാരനായ മകൻ രാധാകൃഷ്ണൻ ജോലി ചെയ്ത് ലഭിക്കുന്ന വരുമാനവുമായി വിശ്രമ ജീവിതത്തിലേക്ക് കടക്കാനിരിക്കെയാണ് വാഹനാപകടത്തിന്റെ രൂപത്തിൽ ദുരന്തമെത്തിയത്. 2010 കൊടക്കാട് ബൈക്ക് അപകടത്തിൽ രാധാകൃഷ്ണൻ മരിച്ചു. രാധാകൃഷ്ണന്റെ ഭാര്യയും 4 മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഉത്തരവാദിത്തം കൂടി ഈ അമ്മയുടെ ചുമലിലായി. വായ്പയെടുത്തും മറ്റുമായി കൂടുതൽ പശുക്കളെ വാങ്ങി. രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന അധ്വാനം രാത്രി വൈകും വരെ നീളും. മരുമകൾ പത്മാവതിയും അമ്മയ്ക്ക് കരുത്തായി ഒപ്പമുണ്ട്. ഇതിനിടെ നല്ല കറവയുള്ള 5 പശുക്കൾ ഒറ്റ രാത്രി തൊഴുത്തിൽ തന്നെ ചത്തു. പോസ്റ്റ്മോർട്ടത്തിൽ വിഷം ഉള്ളിൽ ചെന്നാണെന്ന് കണ്ടെത്തി. തൊഴുത്തിലിട്ട് കൊടുത്ത പുല്ലിൽ ആരോ വിഷം തളിച്ചതെന്നാണ് കരുതുന്നത്. ഇപ്പോഴും പശുക്കളെ വളർത്തിയാണ് തന്റെയും മരുമകളെയും പേരമക്കളെയും പോറ്റുന്നത്. പാൽ ക്ഷീരസഹകരണ സംഘത്തിന് നൽകും. ഇതിനിടെ തെന്നി വീണ് കൈയും കാലും ഒടിഞ്ഞു. ഒരുവിധം എഴുന്നേറ്റ് നടക്കാറായപ്പോൾ വീണ്ടും തന്റെ ജോലികൾ പുനരാരംഭിച്ചു. പാൽ ക്ഷീരസഹകരണ സംഘത്തിൽ നൽകും. ചാണകത്തിനും ആവശ്യക്കാരുണ്ട്. കഠിനാധ്വാനം ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ടും ക്ഷീരസംഘത്തിലുള്ളവരുടെ സഹായം കൊണ്ടും 3 പേരമക്കളുടെ വിവാഹം നടത്തി. ഇളയ പേരമകൻ ഡിഗ്രിക്ക് പഠിക്കുന്നു. പ്രായം 76 ആയെങ്കിലും ജാനകിയമ്മയുടെ മനസ്സിന് ഇപ്പോഴും യുവത്വമാണ്.
പശുവിനെ വളർത്താൻ തുടങ്ങിയിട്ട് 35 കൊല്ലമായി. അതുകൊണ്ടാണ് ജീവിക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.